sneharagam ഭാഗം 14. ഇതെന്താടോ താൻ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? എത്ര നാൾ എന്ന് വെച്ചാ നമ്മൾ ഇങ്ങനെ അവിടെയും ഇവിടെയുമായി തനിച്ചു കഴിയുന്നത്? അവൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങനെ തീരുമാനിക്കാൻ എന്താവും കാരണം എന്ന ചിന്തയിലായിരുന്നു നന്ദന. നിനക്കും സന്തോഷമായില്ലേ? നീതുമോളോടായി അയാൾ ചോദിച്ചു. ഞാനൊന്ന് ഫ്രഷാവട്ടെ, ഇനി നാളെ വൈകുന്നേരമേ മടങ്ങുകയുള്ളൂ. നന്ദു വാ എന്നും പറഞ്ഞ് അർജുൻ നന്ദനയുടെ കൈപിടിച്ച് അകത്തേക്ക് പോയപ്പോൾ നീതു അവിടെ തന്നെ നിന്നുപോയി. മുറിയിലെത്തിയതും ബാഗ് ബെഡിൽ വെച്ച് അയാൾ ഷർട്ടഴിക്കാൻ തുടങ്ങി. വാതിലടച്ച് നന്ദന അവനരികിലേക്ക് ചെന്നു. അർജുനേട്ടാ. അവൾ വിളിച്ചതും അവൻ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. കാര്യായിട്ട് തന്നെ പറഞ്ഞതാണോ? അവളുടെ മുഖത്ത് സംശയം നിഴലിച്ചു. എന്തേ സംശയമുണ്ടോ? അർജുൻ ചോദിച്ചു. ഇത്രയും നാളും അങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നത്, മെല്ലെ അവൾ പറഞ്ഞു. എന്നും ഒരുപോലെയാവണമെന്നില്ലല്ലോ നന്ദു. ഞാൻ ഒരുപാട് മാറിയിരിക്കുന്നു എന്ന് കരുതിക്കോളൂ. അർജുൻ അതും പറഞ്ഞ് വാഷ്റൂമിലേക്ക് പോയി. അർജുനേട്ടനിതെന്തു പറ്റി എന്നവൾ ആലോചിച്ചു. പിന്നെ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ അനിത മരുമകന് സ്നേഹപൂർവ്വം ചപ്പാത്തിയുണ്ടാക്കുകയാണ്. ഇനി ഞാൻ ഉണ്ടാക്കാം അമ്മേ, നന്ദന പറഞ്ഞു. ഇത് കഴിഞ്ഞു, ഇനി ഒന്നുകൂടി ഉണ്ടാക്കിയാൽ മതി. നീ ചെന്ന് കറിയെല്ലാം എടുത്ത് ടേബിളിൽ കൊണ്ടുവെക്ക്. അപ്പോഴേക്കും ചപ്പാത്തിയുമായി ഞാൻ വരാം, അമ്മ പറഞ്ഞപ്പോൾ അവൾ കറിയും പ്ലേറ്റും എല്ലാം എടുത്ത് ടേബിളിൽ കൊണ്ടുവച്ചു. അനിത ചപ്പാത്തിയുമായി ഹാളിൽ എത്തിയപ്പോൾ അമ്മ ഒരു കാര്യം അറിഞ്ഞോ എന്നും ചോദിച്ചുകൊണ്ട് നീതുമോൾ അവർക്കരികിലേക്ക് വന്നു. എന്താ ഇപ്പോ ഇത്ര വലിയ കാര്യം? അനിത നീതുവിനോടായി ചോദിച്ചു. അർജുനേട്ടൻ ചേച്ചിയെ എറണാകുളത്തിന് കൊണ്ടുപോകുകയാണത്രേ. നീതുമോൾ പറഞ്ഞത് അനിതയ്ക്ക് വിശ്വസിക്കാനായില്ല. നീതു പറഞ്ഞ കാര്യം കേട്ടപ്പോൾ അനിതയ്ക്ക് ഒരുപാട് സന്തോഷമായി. സത്യം തന്നെയാ അമ്മേ, അനിത നന്ദനയോടാണ് പറഞ്ഞതെങ്കിലും അർജുൻ ആണ് മറുപടി പറഞ്ഞത്. നന്നായി മോനെ, അമ്മയ്ക്ക് സന്തോഷമായി. മോനിരിക്ക് എന്നും പറഞ്ഞ് അനിത പ്ലേറ്റിലേക്ക് ചപ്പാത്തി എടുത്തു വെച്ചു. കറി ഒഴിച്ചു കൊടുക്കൂ നന്ദു, അമ്മ പറഞ്ഞതും അവൾ ചപ്പാത്തിയിലേക്ക് കറി ഒഴിച്ചു. നീതുമോൾ പതിയെ നന്ദനയെ ഒന്ന് തോണ്ടിയ ശേഷം അവിടെ നിന്നും പിൻവാങ്ങി. നന്ദന മുറിയിലേക്ക് എത്തുമ്പോൾ അവിടെ ആലോചനയോടെ നീതുമോൾ ഇരിപ്പുണ്ടായിരുന്നു. എന്താ മോളെ? അരികിലേക്ക് ചെന്നുകൊണ്ട് നന്ദന ചോദിച്ചു. ഇതെന്താ ചേച്ചി ഇങ്ങനെ? ചേച്ചി പറയുന്നത് കേട്ടപ്പോൾ ഈ ബന്ധം അധികം മുന്നോട്ട് പോകില്ലെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ദേവേട്ടനുമായി ചേച്ചിക്ക് ഒരു നല്ല ബന്ധം കിട്ടുമല്ലോ എന്നും കരുതി. അഴിയും തോറും കുരുക്ക് മുറുകുകയാണല്ലോ, നീതു പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, നീ വെറുതെ എന്നെയും ദേവേട്ടനെയും വെച്ച് സ്വപ്നങ്ങൾ കാണരുത്. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. പക്ഷേ അർജുനേട്ടൻ്റെ മാറ്റം എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതും പറഞ്ഞ് നന്ദന അവൾക്കരികിലിരുന്നു. ചേച്ചി അർജുനേട്ടൻ്റെ കൂടെ പോകുമോ? ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. അർജുനേട്ടൻ എന്നെ കൊണ്ടുപോകുന്നതിൽ അവിടെ ആരും എതിർക്കില്ല. ഇവിടെയാണെങ്കിൽ അമ്മ സന്തോഷത്തിൽ മതിമറന്നിരിക്കുകയാണ്. എല്ലാവരും കൂടെ പോകാൻ പറഞ്ഞാൽ എനിക്ക് പോകാതിരിക്കാനാവില്ല മോളെ, നന്ദന സങ്കടത്തിൽ പറഞ്ഞു. എല്ലാവരുടെയും കാര്യം ചേച്ചി നോക്കണ്ട. ചേച്ചിക്ക് എന്താണ് മനസ്സിൽ തോന്നുന്നത് അതുപോലെ ചെയ്താൽ മതി.
എല്ലാവരെയും ധിക്കരിച്ച് എനിക്ക് പോകാനാകില്ല മോളെ. പോയില്ലെങ്കിൽ പിന്നെ അത് മതി. വീണ്ടും നന്ദന പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ ജോലിയോ? അവൾ ചോദിച്ചു. നിർത്തേണ്ടി വരും. നന്ദന പറഞ്ഞു. ചേച്ചി, ഞാൻ വീണ്ടും പറയുകയാ, ആർക്കു വേണ്ടിയും സ്വന്തം ജീവിതം കളയരുത്. ആരും കൂടെ സങ്കടപ്പെടാനുണ്ടാവില്ല. എല്ലാം ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും. നീതുമോൾ പറഞ്ഞു. നീ കിടന്നോ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞ് നന്ദന മുറിയിൽ നിന്നും പോയി. ചേച്ചിയുടെ ജീവിതം ഇനി എന്താകും എന്ന ആശങ്കയിൽ നീതുമോൾ ഇരുന്നു. നന്ദന തിരികെ ഡൈനിങ് ടേബിളിൽ എത്തുമ്പോൾ അർജുൻ കഴിച്ച് എഴുന്നേൽക്കാൻ തുടങ്ങിയിരുന്നു. അവൻ കൈ കഴുകാനായി പോയപ്പോൾ നന്ദന അവിടെയുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാമെടുത്ത് അടുക്കളയിലേക്ക് പോയി. പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. കുടിക്കാനുള്ള വെള്ളവുമെടുത്ത് മുറിയിലേക്ക് പോകുമ്പോൾ അനിത അവിടെ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അമ്മയ്ക്ക് വെള്ളം വേണോ? അവൾ ചോദിച്ചു. വേണ്ട, നീ പൊയ്ക്കോ. അനിത പറഞ്ഞു. അവൾ വെള്ളവുമായി മുറിയിലേക്ക് നടന്നു. മുറിയുടെ വാതിൽക്കൽ എത്തിയപ്പോൾ അർജുൻ പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കുന്നത് നന്ദന കേട്ടു. നന്ദനയുടെ കാൽപെരുമാറ്റം കേട്ടതും അർജുൻ കോൾ കട്ട് ചെയ്ത് ബെഡിലേക്ക് ചാഞ്ഞു. നന്ദന വെള്ളം മേശയുടെ മുകളിൽ വെച്ച് തന്റെ അരികിലായി കിടക്കുന്നത് അർജുൻ അറിഞ്ഞു. തൊട്ടു പിറകെ മുറിയിലെ ലൈറ്റണഞ്ഞു. ഇത്രനാളും ഉണ്ടായിരുന്ന അസൗകര്യം ഇപ്പോ എങ്ങനെയാ ഇല്ലാതെയായത്? അവൻ ഉറങ്ങിയിട്ടില്ല എന്നറിഞ്ഞു കൊണ്ട് തന്നെ അവൾ ചോദിച്ചു. അവനിൽ നിന്നും മറുപടി ഉണ്ടായില്ലെങ്കിലും അർജുൻ താൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടാകുമെന്ന് അവൾക്കുറപ്പായിരുന്നു. അർജുനേട്ടാ. അവൾ വിളിച്ചു നോക്കി. അർജുന്റെ ഭാഗത്ത് നിന്നും മൗനത്തിന്റെ വേലി കെട്ടിയിരുന്നു. അല്ലെങ്കിലും ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ലല്ലോ. നന്ദന പറഞ്ഞു. ഉറങ്ങുന്നവരെയല്ലേ വിളിച്ചുണർത്താൻ പറ്റൂ. ശ്രമിച്ചാലും പറ്റില്ലല്ലോ. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു കിടന്നപ്പോൾ അർജുൻ ഉള്ളിൽ മന്ദഹസിക്കുന്നുണ്ടായിരുന്നു. രാവിലെ നന്ദന ഉണരുമ്പോഴും അർജുൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവനെ ഉണർത്താതെ അവൾ എണീറ്റ് കുളി കഴിഞ്ഞ് വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ഫോണും കയ്യിൽ പിടിച്ചിരിക്കുന്ന അർജുനെയാണ് കണ്ടത്. ഇന്ന് ലീവെടുക്കുന്നുണ്ടോ താൻ? അവൻ അവളോടായി ചോദിച്ചു. അല്ല, പോണം. ഇനി ഈ ആഴ്ച കൂടിയല്ലേ ജോലിക്ക് പോകാൻ പറ്റൂ. അതുകൊണ്ട് ലീവ് എടുക്കുന്നില്ല. ഇനി വരുന്നില്ലെന്നും ഈ ആഴ്ച കഴിഞ്ഞാൽ എറണാകുളത്തിന് പോകുകയാണ് എന്ന് പറയുകയും വേണം. നന്ദന പറഞ്ഞു. നീ പോകുകയാണെങ്കിൽ വെറുതെ ഞാനിവിടെ നിന്നിട്ടെന്തിനാ? ഞാൻ വീട്ടിലേക്ക് പോവാ. വൈകുന്നേരം അവിടെ നിന്നും എറണാകുളത്തിന് പോവുകയും ചെയ്യാം. പിന്നെ നിന്നെ കൊണ്ടുപോകുന്ന കാര്യം അവരോട് പറയുകയും വേണം. അവരോട് ഞാനക്കാര്യം പറഞ്ഞിട്ടില്ല. അർജുൻ പറഞ്ഞപ്പോൾ അവൾ ഒന്ന് മൂളി. ഞാൻ ചായയെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് കടക്കാനൊരുങ്ങി. നിക്ക്, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, എന്നിട്ട് മതി. അവൻ പറഞ്ഞപ്പോൾ അവൾ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. അടുക്കളയിൽ ചെല്ലുമ്പോൾ അമ്മ തിരക്കിട്ട പണികളിലായിരുന്നു. നന്ദനയും അനിതയെ സഹായിക്കാൻ കൂടെ കൂടി. കുറച്ചു കഴിഞ്ഞപ്പോൾ നീതുമോൾ അങ്ങോട്ട് വന്നു. നന്ദന അർജുന് ചായ കൊടുക്കാനായി മുറിയിൽ ചെല്ലുമ്പോൾ അവൻ ബാഗിൽ എന്തോ തിരയുകയായിരുന്നു. ചായ. അവൾ പറഞ്ഞതും അർജുൻ തിരിഞ്ഞു നോക്കി. പിന്നെ ചായ വാങ്ങി. നീ എപ്പോഴാ ഇറങ്ങുന്നത്? ചായ കുടിക്കുന്നതിനിടയിൽ അവൻ തിരക്കി.
9 മണിയാകുമ്പോൾ ഇറങ്ങണം. അവൾ പറഞ്ഞു. എന്നാൽ നീ ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ പോകും. നീ ഇനി എന്നാ വീട്ടിലേക്ക് പോകുന്നത്? അവൻ ചോദിച്ചു. ഞാനെന്നാ തിരികെ പോകേണ്ടത്? അവൾ തിരിച്ചു ചോദിച്ചു. നാളെയോ മറ്റന്നാളോ പൊയ്ക്കോ. അവൻ പറഞ്ഞു. ഇത്ര പെട്ടെന്നോ എന്നാണ് അവളുടെ മനസ്സിൽ വന്നത്. അവൾ അത് ചോദിക്കുകയും ചെയ്തു. ഇത്രനാൾ നീ നിന്റെ വീട്ടിലായിരുന്നില്ലേ നിന്നിരുന്നത്? എൻ്റെ കൂടെ വരുന്ന സ്ഥിതിക്ക് ഇനിയുള്ള ദിവസം എൻ്റെ വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്ക്. അവൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. എന്നാൽ വ്യാഴാഴ്ച ക്ലാസ് കഴിഞ്ഞ് ഞാൻ പൊയ്ക്കോളാം. അവൾ പറഞ്ഞു. അർജുനേട്ടാ. അവൾ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. എന്തേ എന്ന ഭാവത്തിൽ അവൻ അവളെ നോക്കി. പൂർണ്ണ മനസ്സോടെ തന്നെയാണോ അർജുനേട്ടൻ എന്നെ കൊണ്ടുപോകുന്നത്? അവൾ അവൻ്റെ മനസ്സറിയാനായി ചോദിച്ചു. അതെ, എന്തേ? അവൻ്റെ ഉത്തരവും വന്നു. എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവൾ പറഞ്ഞു. അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ ശരിയാകും. അർജുൻ നിസ്സാരമട്ടിൽ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ചാണ് പ്രഭാതഭക്ഷണം കഴിച്ചിരുന്നത്. നന്ദു കമ്പ്യൂട്ടർ സെന്ററിലേക്ക് പോകും മുമ്പേ ഞാൻ പോകും. കഴിക്കുന്നതിനിടയിൽ അർജുൻ അനിതയോട് സൂചിപ്പിച്ചു. അവിടെ എറണാകുളത്ത് താമസിക്കാനുള്ള സൗകര്യമൊക്കെ റെഡിയായോ? നീതുമോൾ അർജുനോട് ചോദിച്ചു. ശരിയായിട്ടുണ്ട്. അവൻ പറഞ്ഞു. ഫ്ലാറ്റാണോ? നീതു തിരക്കി. അല്ല, വീടാണ്. ഒരു ഫ്രണ്ട് ശരിയാക്കി തന്നതാണ്. വീടിൻ്റെ അപ്സ്റ്റെയർ ആണ്. താഴെ വീടിൻ്റെ ഓണർ താമസിക്കുന്നുണ്ട്. അവിടെ ചെന്നാൽ ചേച്ചിക്ക് ഒരു ജോലി സംഘടിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമുണ്ടാവില്ല അല്ലേ? നീതു ചോദിച്ചു. ആദ്യം അവിടെ ചെന്ന് ഒന്ന് സെറ്റാവട്ടെ മോളെ. അതിന് ശേഷമല്ലേ ജോലി കണ്ടെത്തൽ. അർജുൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. അർജുനേട്ടൻ ജോലിക്ക് പോയിക്കഴിഞ്ഞാൽ പിന്നെ ചേച്ചി അവിടെ തനിച്ചാവുമല്ലേ? അതുകൊണ്ട് ചോദിച്ചതാണ്. നീതു തൻ്റെ ഭാഗം ന്യായീകരിച്ചു. നന്ദുവിന് അവിടെ ബോറടിക്കേണ്ടി വരില്ല. വീടിൻ്റെ ഓണറിൻ്റെ ഭാര്യയും മകളും ഉണ്ടാകും അവിടെ. മകൾ സ്കൂളിൽ പോയി കഴിയുമ്പോൾ അവർ അവിടെ തനിച്ചാവും. നന്ദുവിന് അവരോടൊപ്പം കൂടുകയും ചെയ്യാം. അവരുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. അതുകൊണ്ട് തന്നെ നന്ദുവിന് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യില്ല. അർജുൻ പറഞ്ഞു. അതേതായാലും നന്നായി. മോൻ പോയി വീടൊക്കെ കണ്ടിരുന്നോ? അനിത ചോദിച്ചു. ഞാൻ ഇന്നലെ പോയപ്പോൾ കണ്ടു അമ്മേ. മകൾ മൂന്നിലോ മറ്റോ പഠിക്കുകയാണ് എന്ന് തോന്നുന്നു. അതും പറഞ്ഞ് അർജുൻ കഴിച്ച് എഴുന്നേറ്റു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നീതുമോൾ കോളേജിലേക്കും നന്ദന കമ്പ്യൂട്ടർ സെന്ററിലേക്കും പോകാനായി ഒരുങ്ങി. നന്ദന മെറൂൺ നിറത്തിലുള്ള ഒരു സാരിയെടുത്ത് ഉടുത്തു. അതിന് ചേരുന്ന വളകളും മാലയും കമ്മലും ധരിച്ചു. നെറ്റിയിൽ ചെറിയ ഒരു പൊട്ട് വെച്ചു. അവളുടെ ഒരുക്കം കഴിഞ്ഞപ്പോഴേക്കും അർജുനും ഒരുങ്ങിയിരുന്നു. ഞാനും ഇറങ്ങാണ് നന്ദു. അവൻ പറഞ്ഞു. അയാൾ ബാഗ് കയ്യിലെടുത്തു. നന്ദന തലയാട്ടി സമ്മതം നൽകി. പിന്നെ മുറ്റം വരെ അവനെ അനുഗമിച്ചു. നീതുവും അനിതയും ഉമ്മറത്ത് തന്നെ നിൽപ്പുണ്ട്. ശനിയാഴ്ച രണ്ടുപേരും വീട്ടിലേക്ക് വരണം. അന്ന് അവിടെ കൂടാം എല്ലാവർക്കും. അർജുൻ യാത്ര പറഞ്ഞുകൊണ്ട് ഇറങ്ങി.
ശനിയാഴ്ച പറ്റുമെങ്കിൽ എത്താം. അല്ലെങ്കിൽ ഞങ്ങൾ ഞായറാഴ്ച എത്താം. അനിത അവന് വാക്കുകൊടുത്തു. എന്നാൽ ശരി, ഞാനിറങ്ങട്ടെ. പുഞ്ചിരിച്ചു കൊണ്ട് എല്ലാവരെയും നോക്കി പറഞ്ഞ് അർജുൻ കാർ മുന്നോട്ടെടുത്തു. നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാനുള്ള മനസ്സ് അവന് കൊടുക്കണേ എന്ന് ഞാൻ ദിനവും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അർജുൻ യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ അനിത നന്ദനയെ നോക്കി പറഞ്ഞു. ഇപ്പോഴെങ്കിലും എന്റെ പ്രാർത്ഥന കേട്ടല്ലോ. സന്തോഷത്തോടെ അനിത കൂട്ടിച്ചേർത്തു. ഇനി ഏറെ താമസിയാതെ മറ്റൊരു സന്തോഷ വാർത്ത കൂടി കേട്ടാൽ ആശ്വാസമായേനെ. കല്യാണം കഴിഞ്ഞ് വർഷം നാലായില്ലേ. ഇനിയൊരു കുഞ്ഞ് കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരണം. അനിത പറയുമ്പോൾ നന്ദന മൗനമായി മുറിയിലേക്ക് കയറിപ്പോയി. ബാഗും ചാവിയുമെടുത്ത് പുറത്തിറങ്ങി. അമ്മയോട് യാത്ര പറഞ്ഞ് വണ്ടിയെടുത്തു. നീതുവും കൂടെ കയറി. ബസ് സ്റ്റോപ്പ് വരെ അവളും ഉണ്ടായിരുന്നു. നീതുവിനെ ബസ് സ്റ്റോപ്പിലിറക്കി നന്ദന കമ്പ്യൂട്ടർ സെന്ററിലേക്ക് തിരിച്ചു. പതിവ് പോലെ സ്കൂട്ടി പാർക്കിംഗ് ഏരിയയിൽ നിർത്തി ഇറങ്ങി. നടക്കാനൊരുങ്ങുമ്പോൾ നന്ദന എന്ന വിളി കേട്ട് തിരിഞ്ഞു നോക്കി. പ്രകാശ് സാർ വരുന്നുണ്ടായിരുന്നു. അവൻ അടുത്തെത്തിയതും ഒന്ന് വിഷ് ചെയ്ത് അവൾ ഉപചാര മര്യാദ കാണിച്ചു. എന്തു പറ്റി നന്ദു? എന്തോ സങ്കടമുള്ള പോലെയുണ്ടല്ലോ? പ്രകാശ് തിരക്കി. ഉത്തരം കിട്ടാത്ത ഒരായിരം ചോദ്യങ്ങൾ തന്റെയുള്ളിൽ നുരഞ്ഞു പൊങ്ങുമ്പോൾ തനിക്ക് സന്തോഷിക്കാനാകുന്നില്ല എന്ന കാര്യം സത്യമാണ്. മുഖത്ത് പുഞ്ചിരിയുടെ മൂടുപടം എടുത്തണിയുമ്പോഴും പ്രകാശ് സാറിന് തന്നെ മനസ്സിലാക്കാൻ എങ്ങനെ കഴിയുന്നു എന്നവൾ അത്ഭുതപ്പെട്ടു. ആ ചിന്ത അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഒരു നിമിഷം അവൾ എന്തോ ആലോചിച്ചു നിന്നു. എന്താ താൻ ആലോചിക്കുന്നത്? പ്രകാശ് ചോദിച്ചതും അവൾ ചിന്തകളിൽ നിന്നും പെട്ടെന്ന് ഞെട്ടിയുണർന്നു. അവനോട് എന്ത് മറുപടി പറയും എന്നറിയാതെ അവൾ അവിടെത്തന്നെ നിന്നു പോയി. അവൾക്ക് താനറിയാതെ എന്തൊക്കെയോ തന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെ തോന്നി. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തുടർന്നും നിങ്ങളുടെ സ്നേഹവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് കഥ ഇനിയും തുടരും.